ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസ്. മഞ്ചേശ്വരം എംഎൽഎ എംസി ഖമറുദ്ദീനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായെങ്കിലും കോടതി നാളെ വിധി പറയും. എംഎൽഎയെ കൂടുതൽ കേസുകളിൽ അറസ്റ്റ് ചെയ്യാൻ കോടതി അനുമതി നൽകി.
This news brought you by
ഓരോ വീട്ടമ്മയും മോഹിക്കും ഗൃഹോപകരണങ്ങളുടെ നൂതന കലവറ. കീശ കാലിയാക്കാതെ ഇനി അടുക്കള നിറയ്ക്കാം. Toto Mall, biggest showroom for kitchen and home appliances. Toto Mall, Nayanmarmoola, Kasaragod.
Custody കാലാവധി പൂർത്തിയാക്കി ഹൊസ്ദുർഗ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഘട്ടത്തിലാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി നിരവധി കേസുകൾ കമറുദ്ദീനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വിവരം പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. ഈ കേസുകളിലെല്ലാം അന്വേഷണം പുരോഗമിക്കുന്ന കാര്യവും പ്രോസിക്യൂഷൻ കോടതിയെ ബോധിപ്പിച്ചു. ഇതോടെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 11 കേസുകളിൽ കമറുദ്ദീനെ അറസ്റ്റ് ചെയ്യാൻ കോടതി അനുമതി നൽകിയത്. ഇതോടെ ആദ്യം അറസ്റ്റിലായ മൂന്ന് കേസുകളിൽ ജാമ്യം ലഭിച്ചാലും കമറുദ്ദീന് ജയിൽ മോചനം സാധ്യമാകില്ല.
ഫോർമൽ അറസ്റ്റ് നടത്താൻ അനുമതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോടതിയുടെ വെളിയിൽ പരിസരത്ത് വെച്ച് ഖമറുദ്ദീനെ പുതുതായി 11-ഓളം കേസുകളിൽ കൂടി പ്രതിയാണെന്നുള്ള അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ മൂന്ന് ഹർജികളിന്മേൽ ഇപ്പോൾ വാദം പൂർത്തിയാക്കിയ കേസുകളിലെ വിധി അല്ലെങ്കിൽ ഉത്തരവ് ഉണ്ടായതിനു ശേഷവും പ്രതിക്ക് ആ ജാമ്യത്തിന്റെ ഗുണഫലം ലഭിക്കാൻ സാധ്യതയില്ല എന്നർത്ഥം. കാരണം പുതുതായി 11-ഓളം കേസുകൾ കൂടി അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ ഫോർമൽ അറസ്റ്റ് നടന്നിരിക്കുന്നു. പ്രോസിക്യൂഷന്റെ ഉന്നം ഇടയ്ക്കിടെ ഇങ്ങനെ 11, 10, 20 കേസുകളായി ഏതാണ്ട് ഇപ്പോൾ 70-ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ഓരോ ഘട്ടങ്ങളിലായി കോടതിയിൽ സമർപ്പിച്ച് അറസ്റ്റിനുള്ള അനുമതി തേടിക്കൊണ്ട് വീണ്ടും വീണ്ടും കസ്റ്റഡിയിലെടുത്ത് അനാവശ്യമായി അദ്ദേഹത്തെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുക എന്നൊരു ദുരുദ്ദേശം ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് സാഹചര്യങ്ങൾ കൊണ്ട് വ്യക്തമാകുന്നത്.
വഞ്ചനാകുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകളൊന്നും നിലനിൽക്കില്ലെന്ന് പ്രതിഭാഗം വാദിച്ചെങ്കിലും തട്ടിപ്പ് നടന്നതിന് പ്രഥമ ദൃഷ്ടിയാൽ തെളിവുണ്ടെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ എതിർവാദം. സ്ഥാപനം പൂട്ടിപ്പോയ കാര്യം കമ്പനി രജിസ്ട്രാറെ അറിയിച്ചിരുന്നില്ല. സ്ഥാപനം പ്രവർത്തനം നിലച്ച് 2 വർഷം കഴിഞ്ഞും സ്ഥാപനത്തിന്റെ പേരിൽ നിക്ഷേപം സ്വീകരിച്ച കാര്യവും പ്രോസിക്യൂഷൻ കോടതിയെ ബോധിപ്പിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം കമറുദ്ദീനെ കാഞ്ഞങ്ങാട് ജില്ലാ ജയിലിലേക്ക് മാറ്റി. News desk, KCN.